biggboss Malayalam season സെവന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് വരുന്ന ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റനെ തെരഞ്ഞെടുക്കുവാൻ വേണ്ടിയുള്ള നോമിനേഷൻ നടക്കുകയായിരുന്നു. ഈ നോമിനേഷനിൽ പ്രധാനമായും പല പേരുകൾ ഉയർന്നു വന്നു. അതിൽ ഏറ്റവും അധികം പേർ പറഞ്ഞത്, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത് ഡോക്ടർ ബിന്നിയുടെ പേരാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ടാസ്കുകളൊക്കെ വളരെ ഗംഭീരമായി ചെയ്തു. പ്രത്യേകിച്ച് കിച്ചൺ ക്യാപ്റ്റനായിട്ട് തന്നെ നിയമിച്ചു. ആ നിയമനവും നല്ല ഭംഗിയായി പൂർത്തീകരിച്ചു. അതുകൊണ്ട് തന്നെ ആ വീടിന്റെ ഓൾ ഇൻ ഓൾ ഭരണം ബിന്നിയെ ഏൽപ്പിച്ചാൽ ബിന്നി പൊളിക്കും എന്നുള്ള ചിന്തയാണ് ഒൻപത് ആൾക്കാർ പങ്കുവച്ചത്. അങ്ങനെ ഭൂരിപക്ഷം വോട്ടോടുകൂടി ക്യാപ്റ്റൻസി നോമിനേഷനിലേക്ക് ബിന്നി എത്തപ്പെട്ടു. രണ്ടാമത് ആറ് വോട്ടുകളോടുകൂടി ആര്യനാണ് തൊട്ടു പിന്നിൽ വന്നത്. ആര്യൻ മുൻപൊരിക്കൽ ബി ബി ഹൗസിന്റെ ക്യാപ്റ്റനായിട്ട് വന്നതാണ്. ആ ആഴ്ച ഭയങ്കര പ്രശ്നങ്ങളും ബഹളവും ഒക്കെയായിരുന്നു. ആ ക്യാപ്റ്റൻസി നൂറ് ശതമാനം പൊളിയായിരുന്നു എന്നാണ് ആൾക്കാർ പറഞ്ഞിരുന്നത്. ലാലേട്ടന്റെ മുമ്പിൽ വരെ ആ ക്യാപ്റ്റൻസി ചർച്ചയായതാണ്. പക്ഷേ ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ആര്യൻ കുറച്ച് പക്വത പ്രാപിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ആര്യൻ വീണ്ടും ക്യാപ്റ്റനായി വരട്ടെ എന്നാണ്. നെവിൻ വന്നിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്, ജിസേൽ ഒരു സൂര്യനാണെന്നുണ്ടെങ്കിൽ ആര്യൻ സൂര്യനെ എല്ലായ്പ്പോഴും വലം വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമി പോലെയാണ്. ആ ഒരു സ്ഥിതിക്ക് മാറ്റമുണ്ടാകണം, അതിന് കുറച്ചുകൂടൊക്കെ ഡെവലപ്മെന്റ്സ് വരാനുണ്ട്. ഒരു ക്യാപ്റ്റൻസി ഒക്കെ എടുത്ത് തോളിൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ അവസ്ഥയ്ക്ക് മാറ്റം വന്നേക്കും. അതുകൊണ്ട് താൻ ക്യാപ്റ്റനായിട്ട് ആര്യനെ നോമിനേറ്റ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. അനുമോൾ ഒരു ട്രോളോടുകൂടിയാണ് തുടങ്ങിയത് തന്നെ. ആര്യനെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് താൻ നോമിനേറ്റ് ചെയ്യുന്നത്. കാരണം ഈ വീട്ടിൽ ഏറ്റവും അധികം പക്വതയുള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുള്ളത് ആര്യനിൽ മാത്രമാണ്. അതുകൊണ്ട് ആര്യൻ ക്യാപ്റ്റനായിട്ട് വന്നു കഴിഞ്ഞാൽ തകർക്കും. അത് കേൾക്കുമ്പോൾ ആര്യനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്നിട്ട് കൈകൊണ്ട് ഗോഷ്ടി കാണിക്കുകയാണ്, എന്നെ കുത്തുകയാണല്ലേ എന്ന്. തുടർന്ന് വീണ്ടും നാല് വോട്ടുകളോടുകൂടി സാബുമാനും അക്ബറും തൊട്ടു പിന്നിലെത്തി. അതുകൊണ്ട് തന്നെ സാബുമാനെയും അക്ബറിനെയും വെച്ചിട്ട് വീണ്ടും ഒരു നോമിനേഷനും കൂടി നടത്തുകയാണ്. അതിൽ ഏറ്റവും അധികം ആൾക്കാർ പിന്തുണച്ചത് അക്ബറിന്റെ പേരായിരുന്നു. അതുകൊണ്ട് അക്ബർ, ബിന്നി, ആര്യൻ ഈ മൂന്നാൾക്കാരാണ് ക്യാപ്റ്റൻസി ടാസ്കിൽ മത്സരിക്കുവാൻ പോകുന്നത്. നോമിനേഷൻ കഴിഞ്ഞ ആൾക്കാരൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ ഒനിൽ വന്ന് അനുമോളോട് പറയുന്നുണ്ട്, ബിന്നിയെ ഇത്രയും ആൾക്കാർ സപ്പോർട്ട് ചെയ്തതിന്റെ പിൻപിലുള്ള കാരണം എന്താണെന്നറിയാമോ? ഓൾറെഡി ഒരു നോമിനേഷൻ മുക്തി തനിക്ക് ലഭിച്ചു കഴിഞ്ഞു, ഇമ്മ്യൂണിറ്റി പവർ തനിക്ക് വന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ക്യാപ്റ്റൻസിയും കൂടി ബിന്നിയുടെ തലയിൽ വെച്ചാൽ ആ ക്യാപ്റ്റൻസി പവർ അതങ്ങ് നഷ്ടപ്പെട്ടു പോകും. ക്യാപ്റ്റൻസി പവർ എന്ന് പറഞ്ഞാൽ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തിക്കും നോമിനേഷനിൽ നിന്നൊരു മുക്തി ലഭിക്കും. ഓൾറെഡി നോമിനേഷനിൽ നിന്നും മുക്തി ലഭിച്ചയാളുടെ തലയിൽ തന്നെ ക്യാപ്റ്റൻസിയും കൂടെ വെച്ച് കെട്ടിയാൽ ഇരട്ട ജീവപര്യന്തം ഒരുമിച്ച് അനുഭവിക്കണമെന്ന് പറഞ്ഞതുപോലെ ആ രണ്ട് ഇമ്മ്യൂണിറ്റിയും ഒറ്റയാഴ്ചയിൽ അങ്ങ് തീർന്നു കിട്ടും. അതുകൊണ്ടാണ് ബിന്നിയെ ഒൻപത് ആൾക്കാർ സപ്പോർട്ട് ചെയ്തത്, അല്ലാതെ ബിന്നിയുടെ ക്വാളിറ്റി കണ്ടിട്ടൊന്നും അല്ല എന്ന്. പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ പറയട്ടെ, അതിനുവേണ്ടി ബിന്നിയെ പല ആൾക്കാരും പൊക്കി അടിച്ചുകൊണ്ടേയിരുന്നു. ടാസ്കുകളൊക്കെ ഗംഭീരമാണ്, അഭിപ്രായങ്ങളൊക്കെ വളരെ സ്ട്രോങ് ആയിട്ട് ബിന്നി പറയുന്നുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും. ഇതിനിടയിൽ സാബുമോൻ വന്നിട്ട് പറഞ്ഞത് ഏറ്റവും രസകരമായ കാര്യമാണ്. ബിന്നി വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ്. എനിക്ക് കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ കിട്ടിയത്. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു, പക്ഷേ ബിന്നിയാണ് എന്നെ ചപ്പാത്തി പരത്താൻ പഠിപ്പിച്ചത്. അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഒരാളിന് ഈ വീട് ഭരിക്കാൻ പറ്റില്ലേ? തീർച്ചയായിട്ടും പറ്റും. പക്ഷേ ക്യാപ്റ്റൻസി ടാസ്ക് മറികടക്കണം. അക്ബറിന്റെയും ആര്യന്റെയും ഇടയിൽപ്പെട്ട് പപ്പടം പൊടിയുന്നത് പോലെ ബിന്നി പൊടിഞ്ഞു പോകുമോ എന്നുള്ളതാണ് സംശയം.
ഇതിനോടകം തന്നെ മൂന്നോ നാലോ പ്രാവശ്യം ബിന്നി ക്യാപ്റ്റൻസി നോമിനേഷനിൽ വരികയും ടാസ്കിൽ പങ്കെടുക്കുകയും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തതാണ്. എന്ന് വെച്ചാൽ ക്യാപ്റ്റൻസി ടാസ്ക് ബിന്നിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാലികേറ മല തന്നെയാണ്. ഇക്കുറി അത് താൻ മറികടക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും ബിന്നിക്ക് വളരെ ഹാപ്പി ആയിട്ടുണ്ട്. ക്യാപ്റ്റൻ ആയില്ലെങ്കിലും ഇത്രയും ആൾക്കാർ തന്നെ ക്യാപ്റ്റൻസിയിലേക്ക് നോമിനേറ്റ് ചെയ്തല്ലോ, അതിന്റെ വലിയ സന്തോഷത്തിൽ ഓടി നടക്കുകയാണ് അവിടെ.